നമസ്കാരം. അടുത്തിടെ ഇറങ്ങി ഹിറ്റായ പ്രേമലു സിനിമയും നമ്മുടെ തിരുവനന്തപുരം സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അദ്ദേഹമായില്ല, പക്ഷേ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞിറങ്ങി ഹിറ്റാവാനിരിക്കുന്ന പല പദ്ധതികളും തമ്മിൽ നല്ല ബന്ധമുണ്ട്. എന്താണെന്നോ? സിനിമ കണ്ടവർക്ക് അത് അക്കമിട്ട് പറയുമ്പോൾ ബോധ്യമാകും. കേരളത്തിൽ നൂറ്റൻപതോളം എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉണ്ടായിട്ടും നായകനായ സച്ചിൻ പഠിക്കാൻ തിരഞ്ഞെടുത്തത് സേലത്തെ ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ്. മാർക്കില്ലായ്മയാണ് പ്രശ്നം. അപ്പോൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊള്ളാവുന്ന കോളേജുകളിൽ അഡ്മിഷനും പാട്, അല്ലാതുള്ള കോളേജുകളിൽ സൗകര്യമില്ലായ്മ, പഴഞ്ചൻ സിലബസ് പഠിച്ച് ജയിക്കാനും പാട്, ജയിച്ചാൽ തന്നെ അതിനനുസരിച്ചുള്ള ജോലി ഇവിടെ തന്നെ കിട്ടാനും പാട്. ഇവിടെയാണ് ക്വാളിറ്റി എഡ്യൂക്കേഷനും ഒപ്പം നൈപുണ്യ വികസനവും എന്ന രാജീവ് ചന്ദ്രശേഖരുടെ പദ്ധതിയുടെ പ്രാധാന്യം. എല്ലാ യുവതി യുവാക്കൾക്കും ഇൻഡസ്ട്രി റെഡി സ്കില്ലിംഗ് ആണ് അദ്ദേഹത്തിന്റെ ഓഫർ. സിനിമയിൽ നായികയായ റീനുവും മറ്റൊരു കഥാപാത്രമായ കാർത്തികയ്ക്കും പഠനം കഴിഞ്ഞ് ജോലി കിട്ടാനായി ഹൈദരാബാദിലേക്ക് പോകേണ്ടി വരുന്നു. തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും I T പാർക്കുകൾ അവരെ പോലുള്ള യൂത്ത് റിപ്പീറ്റ് അവരെ പോലുള്ള യുവത്വത്തിനെ പഠിച്ചിറങ്ങി ഉടനെ വേണ്ടത്ര സാധ്യതകൾ നൽകുന്നില്ല. ഇവിടെയാണ് ഗ്രാമീണ മേഖലയിൽ I T park എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ആശയം നാം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ തൊഴിലെടുക്കാൻ മാത്രമല്ല, തൊഴിൽ കൊടുക്കുന്നതിനുള്ള സംരംഭകത്വ കഴിവ് നേടാനും പരിശീലനം നൽകുന്നത് അദ്ദേഹത്തിന്റെ പദ്ധതിയിലുള്ളതാണ്. നമ്മുടെ I T പാർക്കുകളിൽ നമ്മുടെ യുവാക്കൾക്ക് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനും മികച്ച ശമ്പളം നൽകി മറ്റുള്ളവരെ ജോലിക്കെടുക്കാനും ആകുന്ന വിധം നമ്മുടെ എക്കോസിസ്റ്റം തയ്യാറാക്കുക എന്നുള്ളതാണ് രാജീവ് ജിയുടെ ലക്ഷ്യം. വിജയകരമായി കൃഷി നടത്താനായി കഥാപാത്രമായ ആദി തെങ്ങിൻ തോപ്പ് വാങ്ങുന്നത് കേരളത്തിലല്ല, മറിച്ച് വിശാഖപട്ടണത്താണ്. കേരളത്തിൽ കൃഷി ലാഭകരം അല്ല എന്നത് തിരക്കഥാകൃത്തിനെ പോലെ നമുക്കും ബോധ്യമായൊരു കാര്യമാണ്. ഐ ടിയും ടൂറിസവും മാത്രമാണ് കേരളത്തിൽ വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന രണ്ട് മേഖലകൾ എന്ന് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്ത കാര്യം രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. അപ്പോൾ കൃഷി, തുറമുഖ വികസനം, മത്സ്യബന്ധനം ഇവയൊക്കെ ഈ കെ റിപ്പീറ്റ് ഈ മേഖലകളുടെ വികസനത്തെ പറ്റി കേരള സർക്കാർ ചിന്തിക്കുന്നു പോലുമില്ല. അതിനൊരു പരിഹാരം അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിൽ അദ്ദേഹം നൽകുന്നുണ്ട്.
ഇനി കാര്യങ്ങൾ മാറിയേ തീരൂ എന്ന് അദ്ദേഹം പറയുന്നു. ഗേറ്റ് എക്സാം എഴുതാൻ തയ്യാറെടുക്കുന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ അറിയാം, രാജ്യത്ത് തന്നെ അതിന്റെ നമ്പർ വൺ കോച്ചിങ് ലഭിക്കുന്ന സ്ഥലം ഹൈദരാബാദ് എ സി ഇ അക്കാദമിയാണെന്ന്. ഇവിടെയാണ് അമൽ ഡേവിസ് എന്ന കഥാപാത്രം നായകൻ സച്ചിനുമൊപ്പം കോച്ചിങ്ങിനായി പോകുന്നത്. എന്നാൽ ഗേറ്റ് പഠനം തനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കുന്ന നിമിഷം സച്ചിൻ ജോലി നേടാൻ പുറപ്പെടുകയാണ്. എവിടേക്കാണെന്ന് അറിയാമോ? തിരിച്ച് കേരളത്തിലേക്കോ കേരളത്തിന്റെ തലസ്ഥാനമാ റിപ്പീറ്റ് കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തേക്കോ അല്ല, മറിച്ച് ചെന്നൈയിലേക്കാണ്. തമിഴ്നാടിന്റെ തലസ്ഥാനമായ ചെന്നൈയിലേക്ക്. കേരളത്തിൽ മങ്ങിപ്പോയ തൊഴിൽ സാധ്യതകളെയാണ് ഈ സിനിമ ഇൻഡയറക്റ്റായി വരച്ചിടുന്നത്. അതിനൊരു മാറ്റം വിഷണറി ലീഡറായ രാജീവ് ചന്ദ്രശേഖറിലൂടെ മാത്രം. തിരുവനന്തപുരത്ത് അദ്ദേഹം റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ ക്ലസ്റ്റർ സ്ഥാപിക്കും. വി എസ് എസ് സിയിൽ ഒരു സെമി കണ്ടക്ടർ ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ച് തിരുവനന്തപുരത്തിനെ ഇൻഡസ്ട്രിയൽ സെമി കണ്ടക്ടർ ഹബ്ബാക്കി മാറ്റും. തിരുവനന്തപുരത്ത് സ്കില്ലിങ്ങിനും അപ് സ്കില്ലിങ്ങിനും റീസ്കില്ലിങ്ങിനും മാത്രമായി ഒരു സർവകലാശാല അദ്ദേഹം സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്കോ കോൺഗ്രസുകാർക്കോ ഒന്ന് സ്വപ്നം കാണാൻ കഴിയാത്ത പദ്ധതികളാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിനായി വിഭാവനം ചെയ്യുന്നത്. ഒന്ന് ജയിച്ചു വരേണ്ട താമസം മാത്രം. നമ്മൾ നമ്മുടെ തലമുറയുടെ അഭിവൃദ്ധിയിൽ നിക്ഷേപമിറക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരനായി വോട്ട് ചെയ്യുക. നാടിനെ മുന്നേറാൻ ഏറെയുണ്ട്. കടപ്പാട് Facebook news desk Bharathabhumi.